നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ, എല്ലാവർക്കും ലഭിക്കുന്ന വിവിധ സ്കീമുകൾ തുടങ്ങിയവയാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, രാജ്യത്തെ കർഷകർ കാത്തിരിക്കുന്ന ആ ഒരു വലിയ സമ്മാനം PM Kisan Samman നിധിയുടെ അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് 17ാമത്തെ ഗഡു കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള ഫയലിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. ഇനി തീയതികൾ മാത്രമേ പ്രഖ്യാപിക്കാനുള്ളൂ. രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി സംസാരിക്കുകയും കർഷകർക്ക് ഈ ഒരു വിതരണ ഉദ്ഘാടനം പോലുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയും ചെയ്യും. അതിനുള്ള തീയതി ജൂൺ മാസം 20-ന് ശേഷമാവാനാണ് ഒരുപക്ഷെ സാധ്യത. കാരണം മറ്റൊന്നുമല്ല, ഈ KYC പോലുള്ള ഒരൊറ്റത്തവണ പുതുക്കൽ ഈ കിസാൻ സമ്മാൻ നിധിയുടെ വ്യക്തികൾ ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. അപ്പോൾ അത് ചെയ്യുന്നതിനുള്ള ഒരു ഇളവ് ജൂൺ മാസം 20 വരെ പ്രത്യേക ക്യാമ്പുകളായിട്ടാണ് ഇത് നമ്മുടെ സംസ്ഥാനത്തെ അക്ഷയ വഴി, കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയൊക്കെ നടത്തപ്പെടുന്നത്. ഈ സാച്ചുറേഷൻ ഡ്രൈവിൽ പങ്കെടുക്കണം, അതിനുശേഷം eKYC ചെയ്യണം. എങ്ങനെയൊക്കെയാണ് കേന്ദ്ര സർക്കാർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മുൻപ് ഇത് ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. 2000 രൂപയാണ് അക്കൗണ്ടിലേക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കർഷകർ അവരുടെ സ്റ്റാറ്റസ് അപ്പോൾ ഒന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. ഇതിനെപ്പറ്റി ഇന്നൊരു വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള 2 കോടി ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ പുതിയ പാർപ്പിടങ്ങൾ നൽകുന്നതിനുള്ള അപേക്ഷകൾ വളരെ വൈകാതെ സ്വീകരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ബൃഹത് പദ്ധതിയായിട്ടാണ് ഇതിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 കോടിയോളം വീടുകളെന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ life mission ന്റെ മാതൃകയിൽ ഏകദേശം പൂർത്തീകരിക്കുന്ന പാർപ്പിടങ്ങൾക്കായിരിക്കും ഈ ഒരു ഇതിൽ മുൻഗണന നൽകുന്നത്. PM Awas Yojana Gramin എന്ന് പറയുന്ന സ്കീമിൽ ഗ്രാമപ്രദേശങ്ങളിൽ പാർപ്പിടം പണിയുന്നതിന് ധനസഹായം നൽകുന്നുണ്ട്. ഏകദേശം 60% തുക കേന്ദ്ര സർക്കാർ, 40% തുക നമ്മുടെ സംസ്ഥാന സർക്കാർ എന്നിങ്ങനെയാണ് ഇതിൻ്റെ അനുപാതമുള്ളത്. അപ്പോൾ 1,20,000 മുതൽ 1,50,000 രൂപ വരെ കേന്ദ്ര സർക്കാർ മുടക്കും. ബാക്കി തുക നമ്മുടെ സംസ്ഥാന സർക്കാർ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, അതിനുശേഷം ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ വിവിധ വകുപ്പുകൾ അല്ലെങ്കിൽ ഭരണസമിതികളെല്ലാം സംയുക്തമായിട്ട് ചേർന്ന് നടപ്പിലാക്കുന്നതാണ് ഈ പദ്ധതികൾ. നമ്മുടെ സംസ്ഥാനത്തും ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കാൻ പോകുന്നു. അപേക്ഷയും മറ്റ് മാർഗനിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വരുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാം. മുൻഗണനാ വിഭാഗത്തിലെ ration കാർഡുകൾക്ക് ഈ പദ്ധതിയിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എല്ലാ വിദ്യാർത്ഥികളും ഇതൊന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ രക്ഷിതാക്കൾ ഇത് ശ്രദ്ധിക്കുക. SSLC പരീക്ഷ 75% മാർക്കോടെ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് 10,000 രൂപ നൽകുന്നു. +2 പരീക്ഷ 85% അതിനു മുകളിലോ മാർക്കോടെ വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് 25,000 രൂപ നൽകുന്നു. ഡോക്ടർ APJ Abdul കലാമിൻ്റെയും അല്ലെങ്കിൽ വാജ്പേയിയുടെയും പേരിലൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്ന സ്കോളർഷിപ്പാണ് എന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു അറിയിപ്പ് നമ്മളുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ നിരവധി ആളുകളാണ് അക്ഷയ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം, ഇതൊരു വ്യാജ വാർത്തയാണ്. ഗവൺമെൻറ് ഉത്തരവുണ്ട് എന്നൊക്കെ ഈ ഒരു അറിയിപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊരു പദ്ധതി നിലവിലില്ല. ഇത്തരം വാർത്തകൾ ജനങ്ങൾ വിശ്വസിക്കരുത്. അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യരുതെന്ന് പ്രത്യേകം അറിയിപ്പ് ഈ സമയത്ത് വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.